നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധ വാർഡുകളിൽ നിന്നുള്ള തത്സമയ സംപ്രേഷണം ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഒരു ശുഭദിനം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നിശബ്ദ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് സ്ഥാനാർത്ഥികളോ പാർട്ടി പ്രവർത്തകരോ മാധ്യമങ്ങളെ കാണില്ല എന്നുള്ളത് കൂടി നിങ്ങളെ ആദ്യം തന്നെ ഞങ്ങൾ അറിയിക്കട്ടെ. ഇപ്പോൾ ഇടയ്ക്കോട് വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന അജയനും പാർട്ടി പ്രവർത്തകരും നിശബ്ദ പ്രചരണത്തിന്റെ ഭാഗമായി ഉള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിന്റെ തത്സമയമാണ് ഞങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നത്. ഒന്ന്.